ഹായ് ഓൾ, ഞാൻ Dr Harsha. ഇന്ന് സംസാരിക്കുന്നത് ഹെർണിയയെ പറ്റിയാണ്. ഹെർണിയ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വയറിലുള്ള പേശികൾക്ക് എന്തെങ്കിലും ഒരു ബലഹീനത സംഭവിക്കുമ്പോൾ വയറിനുള്ളിലുള്ള അവയവങ്ങൾ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അബ്ഡോമിനൽ ലെയേഴ്സ് എന്ന് പറയുന്നത് ഫസ്റ്റ് സ്കിന്നായിരിക്കും, അതിൻ്റെ തൊട്ട് താഴെയായിട്ട് ഫാറ്റ് ഡെപ്പോസിഷൻ ഉണ്ടായിരിക്കും, അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് കാണുന്നതാണ് മസിൽസ്, പിന്നെ പെരിറ്റോണിയം, പിന്നെയാണ് അവയവങ്ങൾ. ഇങ്ങനെയുള്ള മസിലുകൾക്ക് എന്തെങ്കിലും ഒരു വീക്ക്നെസ്സോ ബലഹീനതയോ സംഭവിക്കുമ്പോൾ ഉള്ളിലുള്ള അവയവങ്ങൾ പുറത്തോട്ട് ഒരു പ്രൊട്രൂഷൻ പോലെ തള്ളി നിൽക്കുന്നു. ഇതാണ് ഹെർണിയ. കാരണങ്ങൾ നോക്കുകയാണെങ്കിൽ ജനനസമയത്ത് തന്നെ കുട്ടിക്ക് അബ്ഡോമിനൽ മസിൽസിന് എന്തെങ്കിലും ഒരു വീക്ക്നെസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ഹെർണിയ വരാം. അതിനെ കൺജനൈറ്റൽ ഹെർണിയ എന്നാണ് അറിയപ്പെടുന്നത്. അക്വേർഡ് ഹെർണിയ വരാൻ പ്രായം പ്രധാനമായിട്ടുള്ള ഒരു കാരണമാണ്. പ്രായം കൂടുന്തോറും അബ്ഡോമിനൽ മസിൽസിന് വീക്ക്നെസ് വരികയും ഹെർണിയ വരികയും ചെയ്യുന്നു. ഗർഭധാരണം മറ്റൊരു റീസണായിട്ട് നമുക്ക് പറയാം. അതുപോലെ തന്നെ തുടർച്ചയായിട്ട് ഗ്യാപ്പുകളൊന്നുമില്ലാതെ പ്രസവിക്കുന്നത് കൊണ്ടും അബ്ഡോമിനൽ മസിൽസിന് വീക്ക്നെസ് സംഭവിച്ചിട്ട് ഹെർണിയ വരാറുണ്ട്. പുകവലിക്കുന്നവരിൽ മസിൽസിന് ഭയങ്കര വീക്ക്നെസ് ആയിരിക്കും കാണപ്പെടുക. അപ്പോൾ പുകവലി കാരണം ഇതുപോലെ അബ്ഡോമിനൽ ഓർഗൻസ് പുറത്തോട്ട് തള്ളി നിൽക്കാറുണ്ട്, ഹെർണിയ വരാറുണ്ട്. അമിതവണ്ണം, തുടർച്ചയായിട്ടുള്ള ചുമ, തുമ്മൽ, മലബന്ധം, മൂത്രതടസ്സം ഇതൊക്കെ ഹെർണിയയ്ക്ക് വഴിവെക്കുന്ന കാരണങ്ങളാണ്. ഓവർ ലിഫ്റ്റിംഗ് എടുക്കുന്ന ആൾക്കാർ, ഇപ്പോൾ അമിത ഭാരമുള്ള വസ്തുക്കൾ പൊക്കുന്ന ആൾക്കാർ, അതുപോലെ തന്നെ ഓവറായിട്ട് എക്സസൈസ് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഹെർണിയ കാണപ്പെടാറുണ്ട്. മറ്റൊരു പ്രധാന കാരണമാണ് എന്തെങ്കിലും ഓപ്പറേഷൻ നമ്മുടെ വയറിന് ചെയ്തിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് സ്ത്രീകളാണെങ്കിൽ സിസേറിയനൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഹിസ്റ്ററക്ടമി ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ഓപ്പറേഷൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള മസിൽസിന് എന്തെങ്കിലും ഒരു ഗ്യാപ്പ് വരികയോ അല്ലെങ്കിൽ ഒരു വീക്ക്നെസ് സംഭവിക്കുകയോ ചെയ്യുമ്പോൾ ഉള്ളിലുള്ള അവയവങ്ങൾ പുറത്തോട്ട് തള്ളി വരാറുണ്ട്. ഇതും ഹെർണിയയ്ക്കൊരു പ്രധാന കാരണമാണ്. ലിവറിന് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ വയറിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ട്യൂമേഴ്സൊക്കെ വളരുന്നുണ്ടെങ്കിൽ വയറിൻ്റെ ഉള്ളിലെ പ്രഷർ വർദ്ധിച്ച് ഇതുപോലെ ഹെർണിയായിട്ട് പുറത്തോട്ട് തള്ളി നിൽക്കുന്നതും ഒരു കാരണമായിട്ട് നമുക്ക് പറയാം. ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ പുറത്തോട്ട് തള്ളി നിൽക്കുന്ന ഒരു മുഴ, ഒരു പ്രൊട്രൂഷൻ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷണം. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴൊക്കെ ഈ പ്രൊട്രൂഷൻ കുറച്ച് കൂടുതലായിട്ട് പുറത്തോട്ട് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ട് കാണപ്പെടാറുണ്ട്. അതുപോലെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യുന്ന സമയത്താണെങ്കിൽ ഒക്കെ മുഴ പുറത്തോട്ട് തള്ളി നിൽക്കുന്നുണ്ടായിരിക്കും. പക്ഷേ ചില ആൾക്കാർക്ക് കിടക്കുന്ന സമയത്ത് ഈ മുഴ ഉള്ളിലോട്ട് പോകുന്നതായിട്ടും കാണാറുണ്ട്. ഹെർണിയ പല ഭാഗത്തായിട്ടും കാണപ്പെടാറുണ്ട്. ഇപ്പോൾ പുക്കളിൻ്റെ അവിടെ ഉള്ളത് അമ്പിലിക്കസ് ഹെർണിയാണ്. ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ടാകുന്ന ഭാഗത്ത് നമ്മൾ ഇൻസിഷണൽ ഹെർണിയ എന്ന് പറയുന്നു. പിന്നെ കാലിൻ്റെ ഇടുക്കിലുള്ളത് ഇൻഗ്വൈനൽ ഹെർണിയാണ്. അതുപോലെ തന്നെ തൊടയുടെ ഭാഗത്തായിട്ട് നമുക്ക് ഫെമറൽ ഹെർണിയ കാണപ്പെടാം. പിന്നെ വയറിൻ്റെ ഭാഗത്തായിട്ട് എപ്പിഗാസ്ട്രിക് ഹെർണിയ. അപ്പോൾ പല ഹെർണിയയ്ക്കും പല ലക്ഷണങ്ങളായിട്ടായിരിക്കും കാണപ്പെടുന്നുണ്ടായിരിക്കുക. പിന്നെ വേദന ചില ഹെർണിയയ്ക്ക് കാണപ്പെടുന്നുണ്ടായിരിക്കും. വേദന എന്ന് പറയുമ്പോൾ തുടക്കത്തിലൊക്കെ ചെറിയ വേദനയായിരിക്കും, പിന്നീട് കുറേ കാലത്തേക്ക് വേദന ഉണ്ടായിരിക്കില്ല, പിന്നെ നല്ല രീതിയിൽ വേദനയായിട്ടും കാണപ്പെടാറുണ്ട്.
ഇങ്ങനെ ഈ അവയവങ്ങൾ പുറത്തോട്ട് തള്ളപ്പെടുമ്പോൾ ചുറ്റുമുള്ള നെർവ്സിന് ഒരു കംപ്രഷൻ ചെലുത്തുന്നത് കൊണ്ടാണ് നമുക്ക് വേദന അനുഭവപ്പെടുന്നത്. ഹെർണിയ കാണപ്പെടുന്ന അവയവങ്ങളിലേക്കുള്ള രക്തയോട്ടത്തിന് എന്തെങ്കിലും ഒരു തടസ്സം നേരിടുകയാണെങ്കിൽ അവയവങ്ങൾക്ക് നാശം സംഭവിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അതികഠിനമായിട്ടുള്ള വേദനയായിരിക്കും ഉണ്ടായിരിക്കുക. ഇതൊക്കെ ഒരു എമർജൻസി ആയിട്ടുള്ള സിറ്റുവേഷനാണ്. എത്രയും പെട്ടെന്ന് ഡോക്ടേഴ്സിനെ കാണിക്കേണ്ടതാണ്. ചിലർക്ക് വയറ് വീർത്ത് നിൽക്കാനുള്ള ഒരു സാധ്യത, അതുപോലെ തന്നെ മലബന്ധം, ഛർദി, ഓക്കാനം, നെഞ്ചെരിച്ചിൽ ഇതൊക്കെയും കാണിക്കാറുണ്ട്. ഹെർണിയൊക്കെ തുടക്കത്തിൽ തന്നെ ചികിത്സിക്കാൻ ഏറ്റവും നല്ലത്. ഇപ്പോൾ സർജറി ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സർജറി ചെയ്യാം. അതല്ലെങ്കിൽ മറ്റ് പല കോംപ്ലിക്കേഷൻസിലോട്ടും വഴിവെക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നുണ്ട്. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ഇട്ട് തരാം. Thank you.